ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ചാൽ, ഞാൻ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പം ലേസിൻ്റെ സിസിലിംഗ് ഹോട്ട് എന്ന് പറഞ്ഞൊരു സാധനം കണ്ടു. ഇത് ഭയങ്കര എരിയാണെന്നാണ് പറയുന്നത്. അപ്പോൾ എരിവ് എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് പരീക്ഷിച്ച് നോക്കാം. മുളകിൻ്റെ പടവും പിന്നെ തീരെ പടമൊക്കെ ഉണ്ട്. ഭയങ്കര എരിയൊന്നുമില്ല, കുറച്ച് ചെറുതൂലം എരിയുണ്ട് സാധാരണ വെച്ച് അപേക്ഷിച്ച് നോക്കാൻ നേരത്ത്. ഇവിടെ ഹോട്ട് സ്പൈസി എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അത്രയ്ക്ക് ഭയങ്കര വലിയ ഇതൊന്നുമില്ല,
എവിടെയൊക്കെ ചെറിയൊരു പുളിപ്പ് പോലെ തോന്നുന്നുണ്ട്.
ഭയങ്കര എരിയൊന്നുമില്ല. ഇത് ഫുള്ള് തിന്നു തീർക്കാൻ നേരത്ത് ചെറിയ എരി എരിയും, അത്രയേ ഉള്ളൂ. പിന്നെ ടേസ്റ്റ് എന്നുള്ള നല്ല ടേസ്റ്റാണ്. ചെറിയ പുളിപ്പൊക്കെ ഉണ്ട്, പിന്നെ കൊള്ളാം. ഇത് മറ്റേനെക്കാളും വില ഇത്തിരി കൂടുതലാണെന്ന് തോന്നുന്നു. പോയിന്റ് നാല് രണ്ട് പെർ ഗ്രാം. ഒരു തവണ അടിച്ച് തിന്നാൻ പറ്റിയ കൊള്ളാം. ഒരു തവണ ഭയങ്കര എരിയൊന്നുമില്ല. പെർ സെർവ് ഇരുപത് ഗ്രാമാണ് പറഞ്ഞേക്കണത്. ഞാൻ നാൽപ്പത്തെട്ട് ഗ്രാം, അതായത് ഏകദേശം അമ്പത് ഗ്രാം കഴിച്ചപ്പോഴാണ് എനിക്ക് ഇത്തിരി എരി ഫീൽ ചെയ്തത്. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.